ഏത് കോപ്പിലെ ന്യൂസ് ചാനലുകാരോടോ നിങ്ങളൊക്കെ? നിങ്ങളൊക്കെ ഏത് റിപ്പോർട്ടർമാരാണ്? ഏതെങ്കിലും ഒരുത്തനെതിരെ ആരെങ്കിലും ഏതെങ്കിലും വളികൾ വന്നിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോക്ക് നിങ്ങളൊക്കെ വന്നിട്ട് ആ ഉന്നയിക്കപ്പെട്ട മനുഷ്യനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? ഏ ആളെ ബേക്കുന്ന പിന്നെ എന്താ പറയാ മൈക്കും ക്യാമറയൊക്കെ ആയിട്ട് പോയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മനുഷ്യനെ കൊല്ലുന്നതിലും നല്ലത് നിങ്ങളൊക്കെ വീട്ടിലിരിക്കുന്നവര് അടുപ്പിലെടുത്തിട്ട് ചുട്ട് തിന്നുന്നാടോ ചെത്തകളെ. പിന്നെ മനാഫ്ക, നിങ്ങളോട് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ഈ കണ്ട ആരെങ്കിലും വളികൾ വന്നിട്ട് ഇതുപോലെ ആരോപണങ്ങൾ നിങ്ങളെ മേലിൽ ഉന്നയിക്കുമ്പോക്ക് നിങ്ങൾ അതിന് പേടിച്ചിട്ട് ഈ മീഡിയക്കാരെ മുന്നിൽ വന്നിട്ട് അതിന് പിന്നെ ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പൊട്ടന്മാർക്ക് എന്തിനാണ് നിങ്ങൾ വന്നിട്ട് വെറുതെ നിങ്ങളെ വിലപ്പെട്ട സമയം കളഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് വെറുതെ നിങ്ങൾ ഉത്തരം കൊടുക്കാൻ പോകുന്നത്? അല്ലെങ്കിലേ നിങ്ങൾ ഒരു ആയുസിന്റെ പകുതി, അതായത് എഴുപത്തിരണ്ട് ദിവസം നിങ്ങൾ അവിടെ കളഞ്ഞ് ഇനി നിങ്ങൾ ഇതിന്റെ ബാക്കിൽ നിന്ന് നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുണ്ടെങ്കിൽ ഉന്നയിക്കുന്നവരുണ്ടെങ്കിൽ വരട്ടെ, അവര് തെളിയിക്കട്ടെ, അവര് കോടതിക്ക് പോട്ടെ. ഇത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും എതിരെ, അതിപ്പം സിനിമാ നടന്മാരാവട്ടെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാവട്ടെ, ആരെങ്കിലും ഏതെങ്കിലും വളികൾ വന്നിട്ട് ഇതുപോലെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോക്ക് അത് കേട്ടിട്ട് അതിന്റെ ബാക്കിൽ നിന്ന് ഓടാൻ വേണ്ടി കുറെ മീഡിയക്കാര്, ചെറ്റകള്. അവിടെ നീക്ക് നിനക്കൊക്കെ വീട്ടിലെ അമ്മയും പെങ്ങളും നിനക്കും കുടുംബക്കാരും അതുപോലെ കുട്ടികളും ഭാര്യയും മക്കളൊന്നും ഇല്ലേ? ഏ നാളെ അവർക്കും ഇതുപോലെ ഗതി വരികയാണെങ്കിൽ നീയൊക്കെ എന്താടാ ചെയ്യാ? സത്യത്തിൽ വളരെ പുച്ഛം തോന്നുന്നു കേട്ടാ നമ്മുടെ നാട്ടിലെ നിയമത്തോടും നിയമ സംവിധാനത്തോടും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ ആ ഉന്നയിക്കപ്പെട്ട വ്യക്തിയെ ആളുടെ ഭാഗം എന്താണ് ഏതാണ് എന്ന് ചിന്തിക്കാതെ, ആള് ശരിയാണോ തെറ്റാണോ അതൊന്നും ചിന്തിക്കാതെ മീഡിയക്കാര് വന്നിട്ട് അലക്കുക, ഒരു മനുഷ്യനെ ഒന്നുമല്ലാതാക്കി തീർക്കുകയാണ്, അവന്റെ ജീവിതം കളയാണ്.